ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പതിവ് പോലെ തന്നെ, പതിവ് പോലെയല്ല, പതിവൊന്ന് തെറ്റിച്ച് കണ്ട് രാവിലത്തെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കാൻ ആരംഭിച്ചിരിക്കണത്. അപ്പോൾ ഇത് ചെറുപയർ രാവിലെ വെള്ളത്തിലിട്ടതിന് കേട്ടോ. അപ്പോൾ അത് കേക്കി കൊണ്ടുവന്നിക്കണ്. ഇന്നിപ്പോൾ ഉച്ചക്ക് ചെറുപയർ ചോറാണ് കേട്ടോ വെക്കണത്. അപ്പം അത് കുക്കറിലിടാന്ന് വിചാരിച്ചു. ചിലപ്പോൾ ചെറുപയറും ചോറും ഒന്നിച്ചിട്ടിട്ട് രണ്ടിലൊരാൾ വന്നിട്ടില്ലെങ്കിൽ പിന്നെ അത് ഒരു ജാത ഉണ്ടാവില്ലല്ലോ. അപ്പോൾ രണ്ടാളെയും സെപ്പറേറ്റ് അങ്ങോട്ട് വേവിക്കാന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ ചെറുപയർ കുക്കറിലാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ അത് കേകി കുക്കറിൽ ഇട്ടിട്ട് അതിക്ക് പിന്നെ എന്താ കുറച്ച് ഉപ്പും ആ ഉപ്പും വെള്ളം ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ വേവിച്ചെടുക്കണത്. നമ്മുടെ കുക്കർ മാമൻ അടുപ്പത്ത് കയറ്റി ഞാൻ വിറകെടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇത് ഉണങ്ങിയ വിറക് ഞാൻ നനയാതെക്കാൻ വേണ്ടി ഈ മൂലൊക്കെ കൊണ്ടുവന്ന് കൂട്ടി വെച്ചതാണേ. അപ്പോൾ വിറക് നമുക്കിനി അരി ഇടാനാണ് കേട്ടോ, തീ പിടിപ്പിച്ചിട്ടേ അരി ഇടാൻ വേണ്ടിയിട്ടാണ്. ആ ഉണങ്ങി ഇതങ്ങനെ വെല്ലൊന്ന് കാലുകൊണ്ട് തൊട്ടെടുത്താൽ മതി, പൊട്ടും. ആ കൊലത്തിലേക്കണ് വിറക് നല്ല പോലെ ഉണങ്ങിക്കണ്. അപ്പം ഇനി ചോറ് വെക്കാനുള്ള വിറകയക്കണ്. ഇനി ഇതും കൊണ്ടുപോയിട്ട് നമുക്ക് തീ പിടിപ്പിച്ചെടുക്കാം. ഇന്നിപ്പോൾ ചോറ് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം ഞമ്മക്കിവിടെ ഇന്ന് പള്ളിക്ക് നേർച്ചയാണ്, ഉച്ചക്ക് ചോറ് കിട്ടും. ഉച്ചക്ക് എന്ന് പറയുമ്പോൾ ചോറ് കിട്ടുമ്പോൾ ചിലപ്പോൾ രണ്ട് മണിയൊക്കെ പോയി. അപ്പോൾ രാവിലത്തെ ചായക്കടി കൊണ്ട് അത്രയും നേരം പിടിച്ചിക്കൽ പ്രയാസമാണ്. എനിക്കെന്നെ പിടിച്ചേക്കാൻ കഴിയൂല, പിന്നെ മക്കളെ കാര്യം പറയണ്ടല്ലോ. ഇവിടെ ഒരാൾ ഈ ഗേറ്റ് ഒന്ന് തുറന്നു തരുമോ എന്ന് ചോദിച്ച പോലെ ഈ വാതിലൊന്ന് ആരെങ്കിലും ഒന്ന് തുറന്നു തരുമോ എന്ന് ചോദിച്ചിട്ട് ഇവിടെ ഒച്ചയും വിളിയൊക്കെ ഉണ്ടാക്കി നിൽക്കണേ കേട്ടോ. വാതിൽ തുറയാതെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ബെഞ്ച് അവിടെ നീക്കി വെച്ചിക്കണേ. അല്ലെങ്കിൽ വാതിൽ തുറന്ന് മെല്ലെ പുറത്തിറങ്ങിയിട്ടൊക്കെ ആള് പോകും. ഇപ്പൊ കയ്യിലൊരു I D card കിട്ടിയേക്കണ്. ഇനിയിപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ടെങ്കിലും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ എന്നൊക്കെയുള്ള രീതിയിൽ ആള് നോക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ അകത്തിരിക്കണ ഇഷ്ടേ അല്ല, പുറത്തു കൂടെ ഇങ്ങനെ ഇറങ്ങി നടക്കണം, അതാണ് ഇപ്പൊ ആളെ ആഗ്രഹം. അപ്പം ഞാൻ അരിയൊക്കെ കഴുകി കൊണ്ടുവന്ന് ഇട്ട് കൊടുത്തേക്കണ്. ഇന്നിപ്പോ പ്രത്യേകിച്ച് വേറെ കറിയൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. ചെറുപയറ് ചോറായതുകൊണ്ട് അതിക്ക് ഒരു ചമ്മന്തി എന്തെങ്കിലും ഉണ്ടായാൽ മതിയല്ലോ. അപ്പോൾ കുഞ്ഞുട്ടി എൻ്റെ അടുക്ക് അരിയൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ടോക്കനൊക്കെ കിട്ടിക്കണേ. അപ്പോൾ ഇതും കൊണ്ടാണ് പിന്നെ ഉച്ചക്ക് ചെല്ലേണ്ടത് കേട്ടോ. അപ്പോൾ തീ കെട്ടു, ഒന്നും കൂടിയൊക്കെ കത്തിച്ചെടുത്ത് ഞാൻ പുറത്തിറങ്ങിയിരിക്കണം കേട്ടോ. ഇന്ന് നമുക്ക് പുറത്ത് കുറച്ച് പണികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ കുക്കിംഗ് വലിയ പരിപാടിയായിട്ടൊന്നുമില്ലല്ലോ. ഇന്നിവിടെ കാട് വെട്ടലാണ് കേട്ടോ പണി. അപ്പോൾ ഇവിടെ കാട് വെട്ടിത്തരാം എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞുട്ടിനെ സോപ്പിട്ട് കൊണ്ടുവന്നിക്കണ്. കാട് വെട്ടിത്തരണമെങ്കിൽ ആദ്യം ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയി കിടക്കണ വിറകുകൾക്ക് തീരുമാനം ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞിരിക്കണേ. അപ്പോൾ ഏതായാലും വിറകുകൾക്കൊന്ന് തീരുമാനം ഉണ്ടാക്കി കൊടുക്കട്ടെ. ഇത് ഉണങ്ങിയതാണ് കേട്ടോ, അതാണ് ഇങ്ങോട്ട് വലിച്ചുകൊണ്ട് പോണത്. അത് ഇനി നമ്മൾ രാവിലെ മറ്റേ വിറകെടുത്തില്ലേ ആ സ്ഥലത്ത് കൊണ്ടുപോയിടും. എന്നിട്ട് പിന്നെ ആവശ്യത്തിന് എടുത്തെടുത്ത് അടുപ്പത്തേക്ക് ഇങ്ങനെ എത്തിച്ചും. അതാണ്. അപ്പോൾ ഉണങ്ങിയതൊക്കെ ഒന്ന് അങ്ങോട്ടും പച്ചയൊക്കെ വേറെ സ്ഥലത്തേക്കും ഒക്കെ ഒന്ന് മാറ്റി കൊടുക്കട്ടെ. എന്നെങ്കിലേ ഇപ്പോൾ കാട് വെട്ടൽ നടക്കുള്ളൂ കേട്ടോ.
അപ്പം ഇനി വിറകൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി കൊടുക്കട്ടെ. അവിടെ കുറച്ച് ചുള്ളികളൊക്കെ ഉണ്ട് ഉണങ്ങിയത്, അപ്പം അതൊക്കെ മാറ്റുകയാണ്. നിങ്ങൾ കേട്ടോന്നറിയില്ല, കുഞ്ഞുട്ടിയോടെ കത്തി അണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞുട്ടി ഇനിയിപ്പോൾ കാട് വെട്ടുകയാണെങ്കിലും വെറുതെ ഒരു പച്ചമുളക് അരിയാണെങ്കിലും കത്തിയൊക്കെ നല്ലോണം അണച്ച് മൂർച്ചയൊക്കെ കൂട്ടിയിട്ടുള്ളൂ കേട്ടോ നടക്കുക പരിപാടി. അപ്പം കുഞ്ഞുട്ടി കത്തി അണക്കുമ്പോഴത്തേന് ഇവിടെയുള്ള വിറകൊക്കെ മാറ്റട്ടെ കേട്ടോ. ഇത് ഉണങ്ങാത്ത വിറകാണ്. ഇത് ടച്ച് ഇട്ടുകാരുണ്ടല്ലോ, കെ സി ബിൻ്റെ ലൈൻ കമ്പിമ്മക്കൊക്കെ തൂങ്ങണ വെട്ടിയിടൂലേ, അപ്പം അത് വെട്ടിങ്ങാണ്ട് മുന്നിൽ നിന്ന് കൊണ്ടുവന്ന് അവിടെ ഇട്ടതാണ് കേട്ടോ. അവിടെ ആകെ കാടായി. ഇനി അവിടുന്ന് മാറ്റി ഞാൻ ഇവിടെയാണ് കൊണ്ടുവന്നിടുന്നത്. ഇനി അവിടെ കാടാകുമ്പോഴത്തേന് അത് ഉണങ്ങി കിട്ടിയാൽ മതി ഇനി. അങ്ങനെ കുഞ്ഞുട്ടി കാട് വെട്ടണ യന്ത്രം അണച്ചണച്ച് കാട് വെട്ടൽ ആരംഭിച്ചിരിക്കണം കേട്ടോ. ഞാൻ വിറക് മാറ്റി കൊടുക്കൽ പുരോഗമിച്ചു കൊണ്ടിരിക്കണോണ്ട്. അതിൻ്റെ ഇടയിലൊരു ബ്രേക്ക് എടുത്തിട്ട് വീണ്ടും കത്തി അണക്കാൻ പോയിക്കണോ. ഒച്ച കേൾക്കണ്ട നിങ്ങളെ? ഞാൻ പറയും എന്തിനാ ഇക്കോലത്തിലൊക്കെ അണക്കണെന്നില്ലേ. പിന്നെ ഇത് നമ്മളെ സ്ഥലത്ത് പെട്ടതല്ല കേട്ടോ. ഞമ്മക്ക് പെരൻ്റെ ബേക്കൊക്കെ കുറേ അധികം സ്ഥലമൊന്നുമില്ല. ഇത് പിന്നെ നമ്മളെ മുത്തച്ഛൻ്റെ തന്നെയാണ് കേട്ടോ സ്ഥലം. അപ്പോൾ ഓൽക്ക് ഇപ്പം എപ്പോഴും വന്നുകാണ്ട് ഇവിടെ കാട് വെട്ടലൊന്നും ഓൽക്ക് നടക്കൂല. പിന്നെ ഞമ്മക്ക് ഇവിടെ കാട് വെട്ടിയിട്ടില്ലെങ്കിൽ ഞമ്മക്കാണല്ലോ അങ്ങോട്ടുള്ള കേട്. കാരണം വല്ല ജന്തുക്കളൊക്കെ വരും, പിന്നെ ഞമ്മക്ക് ഇതിൽ നടക്കാനും ബുദ്ധിമുട്ടാവും കുട്ടികളൊക്കെ ഇതിലെ വണ്ടി പായുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് വെട്ടൽ ഞമ്മക്കാണ് നിർബന്ധം. അപ്പം അതുകൊണ്ട് നമ്മൾ വെട്ടണ്ടോ. ചില സമയത്ത് കാക്ക വന്നുകാണ്ട് വെട്ടലൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അത് വെട്ടിയാലും ഒരു മാസം ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ ഇതേപോലെ വീണ്ടും വരും. ഓൽക്ക് നല്ല വെള്ളം വളമൊക്കെ കിട്ടിയാൽ ഓല് വീണ്ടും വളരുന്നല്ലേ.
സെനുമോന് കുറച്ചു നേരം ഔത്ത് എന്തുമല്ലോ ഒരു കിസുമത്തും പണിയുമ്പോൾ ഏർപ്പെട്ടപ്പോൾ ഞാൻ ഇറങ്ങിയതേനി കേട്ടോ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ പണി കഴിഞ്ഞ് അതിൽ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഞാൻ ഓനെ വിരിച്ച് ഒരു ഫ്ലക്സ് ഒക്കെ വിരിച്ചതിൽ ഇരുത്തിന് കേട്ടോ. അപ്പോൾ കുറച്ച് സമയമൊക്കെ ഇരുന്നു. അപ്പോഴത്തേന് ഓൻ്റെ പരിപാടി കഴിഞ്ഞു. പിന്നെ ഞങ്ങളുടെ അടുത്തേക്ക് മുട്ടെത്തി തെരഞ്ഞെല്ലാം തുടങ്ങി. അപ്പോൾ പിന്നെ ഓനെടുത്തു കേട്ടോ. വറക് ഒരുവിധമൊക്കെ ഞാൻ വലിച്ചിട്ടിക്കണ്. അപ്പം ഞാൻ ആകെ രണ്ട് മൂന്ന് കൊള്ളിയൊക്കെ ഉള്ളൂ. അപ്പം അത് ഞാൻ വലിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞുട്ടി. അപ്പോൾ പറഞ്ഞത് എന്തായാലും ലാഭം നേരത്തിക്കാണ്ട് ഇനി ഞങ്ങൾ നോക്കു കൂലിക്കില്ല പണിയെടുക്കണം കേട്ടോ. ഇവിടെ നോക്കിക്കലാണ് പരിപാടി. നോക്കി നിന്നിട്ടില്ലെങ്കിലേ കൂലിയില്ലാത്ത പണിയായതുകൊണ്ട് പണിക്കാരന് എപ്പോഴാ ഇത് ഇട്ടുകാണ്ട് മിന്നാന്ന് പറയാൻ പറ്റൂല. അപ്പൊ ഇങ്ങനെ നോക്കിക്കണം. അപ്പോൾ തന്നെ നമ്മളെ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ടേനി കേട്ടോ. അപ്പം ഞാൻ ഇനി അതൊക്കെ ഒന്ന് ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ഞാൻ ഊറ്റിക്കാണ്ട് വെച്ചിട്ടുണ്ടേനി കേട്ടോ. കാരണം ഇനിയിപ്പോൾ അഥവാ ചിലപ്പോൾ കുഞ്ഞുട്ടിക്ക് കഞ്ഞി മതി എന്ന് പറയുകയാണെങ്കിൽ കഞ്ഞിയാക്കി കൊടുക്കാന്ന് വിചാരിച്ചാണ്ട് അതിന് മാത്രം കുറച്ച് ഊറ്റി വെച്ചിട്ടുണ്ടേനു. ബാക്കി ഞാൻ പിന്നെ ഞാൻ ഒന്നും കൂടി വേവിച്ചെടുത്തിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ചെറുപയർ വെന്തിക്കണ്. ഇനിയിപ്പോൾ അതിക്കൂടെ കൂട്ടിയാണെങ്കിൽ മിക്സ് ആക്കിയാൽ മതി. അപ്പോൾ ചോറ് ഒന്നും കൂടി ഒന്ന് വെന്തിട്ടാണല്ലോ ഉണ്ടാകുക, നല്ലപോലെ വെന്തുങ്ങാണ്ടാണല്ലോ ഉണ്ടാകുക. അപ്പം ഞാൻ ഒന്നും കൂടി വേവിച്ചാൻ വേണ്ടിയിട്ട് അടുപ്പത്തേക്ക് ആ കണലിൽ തന്നെ വെച്ച് കൊടുത്തിന് കേട്ടോ ചോറ്. അപ്പം ഇനി ഊറ്റിങ്ങാണ്ട് നമ്മുടെ ചെറുപയറുമായിട്ട് മിക്സ് ചെയ്ത് ഇടണം കേട്ടോ. അപ്പോൾ എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമുള്ളൊരു ചോറാണ് ഇട്ടത്. സാധാരണ ഈ പ്രഗ്നൻസി സമയത്തൊക്കെ പലതിനോടും തിന്നാനൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ, ആ സമയത്തൊക്കെ തിന്നാൻ ആഗ്രഹം ഉണ്ടാവുന്ന ചോറാണ് ഇട്ടത്. ഇപ്പോഴും ഞാൻ എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാക്കും കേട്ടോ. ചിലപ്പോൾ കൂട്ടാനില്ലാത്ത സമയത്തൊക്കെ ആണെങ്കിൽ ചെറുപയറുണ്ടെങ്കിൽ, ചെറുപയർ ഒഴികെ വേറെ എന്തെങ്കിലും ഇല്ലെങ്കിലേ ഒക്കെ ഉള്ളൂ, ഇമ്മാതിരി പണിയൊക്കെ എടുക്കും കേട്ടോ. അപ്പോൾ നമ്മളെ ചോറ് റെഡി ആക്കണം. കുട്ടികളൊക്കെ പറഞ്ഞ് തീറ്റിച്ചലുണ്ടോ, നല്ലതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞാണ് തീറ്റിച്ചലാണ് കേട്ടോ. ജനുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചെറുപയർ ചോറ്. അപ്പം നമ്മുടെ ചോറിൻ്റെ പരിപാടി റെഡി ആക്കണം. അപ്പം ജനുമോന് അതിൻ്റെ ഇടക്ക് ഒന്നുറങ്ങിയിട്ടുണ്ടേനി കേട്ടോ. അപ്പം ഞാനിവിടെ വന്ന് നോക്കുമ്പോൾ നമ്മുടെ കാട് വെട്ടലൊക്കെ കഴിഞ്ഞ് നമ്മുടെ പണിക്കാരൻ പോയിക്കണ് കേട്ടോ. കൂലിയില്ലാത്ത പണിയായതുകൊണ്ട് പോയപ്പോൾ മുണ്ടാതെ പോയതാണേ. അപ്പം ഇനി നമുക്കിവിടെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പം അതാ പൂച്ച ഇന്ന് ഇറച്ചിയോ മീനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ, ഇവിടെ നിൽക്കണോ, അതാ ഇനി ഞാൻ വേറെ എവിടേക്കെങ്കിലും പോകണോ എന്നൊക്കെ ചോദിച്ചു ഇവിടെ നിൽക്കണ്ടോ. ക്യാമറ ഫോൺ എടുക്കണുണ്ടപ്പോൾ എല്ലാം മിന്നി. ഇനിയിപ്പോൾ എൻ്റെ വീഡിയോയിൽ വന്ന് കാണിച്ച് വൈറലാവണ്ട എന്നുള്ളതാണ് പൂച്ചൻ്റെ ഇത്. ഇനിയിപ്പോൾ ഇവിടെയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കേക്ക് എടുക്കട്ടെ കേട്ടോ ഞാൻ. അപ്പോൾ നമ്മൾ മുക്കുവനിന്ന് വല നെയ്ത്ത് പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറേ ആയി ഈ വലൻ്റെ പിന്നാലെ ഒന്നും കൂടലില്ല, വെറും ചൂണ്ടൽമേലാണ് കേട്ടോ. ചൂണ്ടയും കൊളുത്തി പോകലാണേ. പക്ഷേ ഇപ്പം എന്താണാവോ കുറേ മുന്നേ ഒരു കൊല്ലം മുന്നേറ്റ് വാങ്ങിച്ച വലയാണ് കേട്ടോ. അപ്പോൾ അത് നെയ്യാൻ പോവാണേ. പിന്നെ ഇങ്ങനത്തെ ഈ മ ഈ ഇതിൻ്റെ അതിനിട്ട് കൊടുക്കണ മണിയും പിന്നെ ഈ ഇതൊക്കെ ഉണ്ടല്ലോ, ബോളും ഒക്കെ, അതൊക്കെ മുന്നേ ഓരോന്നിൻ്റെ വലൻ്റെ പഴയ വലൻ്റെ പറിച്ചെടുക്കുക, പുതിയ വലക്ക് തുന്നി കൊടുക്കുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ പണി. അപ്പം എനിക്ക് ആളതിൻ്റെ ഇടയിൽ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞൊക്കെ തരുന്നുണ്ട്. പക്ഷെ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല കേട്ടോ. കാരണം ആളിവിടെ സെലീൻ കോടത്തൂരിൻ്റെ വിരഹ ഗാനമൊക്കെ കേട്ടുകൊണ്ടാണ് പരിപാടി. അപ്പോൾ സെലീൻ കോടത്തൂർ ചിലപ്പോൾ കോപ്പിറൈറ്റ് ഒക്കെ തരാൻ സാധ്യത ഉള്ളതുകൊണ്ട് ഞാനതിവിടെ ഉൾപ്പെടുത്തണില്ല കേട്ടോ. ഇത് കുറച്ചൊരു ശമല്ല പരിപാടിയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കോർത്ത് ഇങ്ങനെ എടുക്കണം. ആൾക്ക് വേറെ ഒന്നിനും ക്ഷമാശീലമില്ല. ആകെ ഒരു ക്ഷമാശീലം ഉള്ളത് ഈ വല നെയ്ത്തിനാണ് കേട്ടോ. നമ്മളെ ചാനലിൽ കുറേ മുന്നേ കേട്ടോ, ആദ്യം നമുക്ക് ഒരു ഏത് വീഡിയോ ഇട്ടാലും പത്ത് ഇരുപത് അൻപത് അങ്ങനെയൊക്കെ വ്യൂസ് കിട്ടുന്ന സമയത്ത് ഞാൻ ഈ ഒരു വല നെയ്യണ വീഡിയോ കുഞ്ഞുട്ടി ഇതേപോലെ വല നെയ്ത്തിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ ചാനലിൽ ആദ്യം കുറച്ച് വ്യൂ വന്ന വീഡിയോ ആയിരുന്നു കേട്ടോ. പതിനാല് കെ വ്യൂസാണ് ആ ഒരു വീഡിയോക്ക് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആദ്യമായിട്ട് അത്ര വ്യൂസ് വന്ന ഒരു വീഡിയോ നമ്മളെ വല നെയ്ത്തിൻ്റെ കേട്ടോ. പക്ഷെ അന്ന് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു ഇത് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമോ എന്നൊക്കെ ഉള്ളത്. അപ്പം കുഞ്ഞുട്ടി പിന്നെ വേറെ പണിക്കൊക്കെ പോണതുകൊണ്ട് ആ വല ഉണ്ടാക്കാനായിട്ടൊന്നും നിൽക്കലില്ല കേട്ടോ. കാരണം ഇതിപ്പോൾ മൂപ്പർക്കായിട്ടുള്ള വല അത് ഇത് ചിലപ്പോൾ ഇത് ഒറ്റ ദിവസം കൊണ്ടൊന്നും തീർക്കൂല കേട്ടോ. ചിലപ്പോൾ ഒഴിവില്ല ദിവസം കുറേശ്ശെ കുറേശ്ശെ അങ്ങനെയൊക്കെ എടുത്തിട്ടൊക്കെയാണ് മൂപ്പര് തീർക്കല്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ വല നെയ്ത്തായിട്ട് ഉണ്ടാക്കി കൊടുക്കൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ ഉണ്ടാ അന്ന് ഞാൻ അത് ഫുൾ അതിൻ്റെ മേക്കിംഗ് വീഡിയോ ഇട്ടിട്ടുണ്ടായിന് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമൊക്കെ എടുത്തിട്ട് ഇനി വന്നത് കംപ്ലീറ്റ് ആക്കി. ഇത് തുന്നിയെടുക്കലാണ് കേട്ടോ കുറച്ച് പരിപാടി പണിയുള്ളത്. അപ്പോൾ അതാ ഇത്രീനൊക്കെ റെഡിയാക്കി എടുക്കാനുണ്ട്. എനിക്കാണെങ്കിൽ ഇതിങ്ങനെ നോക്കിക്കണ തന്നെ നോക്കിക്കാൻ തന്നെ ക്ഷമ കിട്ടൂല കേട്ടോ. അതിൻ്റെ കയറ് ഇതങ്ങനെ വലിച്ചുകാണ്ട് അവൾക്ക് എവിടേക്കോ കെട്ടിച്ചേക്കണം. അപ്പോൾ സെനിമോന് കുറച്ച് നേരം ഒന്ന് ഉറങ്ങി എണീച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ഓൻ ഉറങ്ങിയ സമയത്ത് വേഗം ഞാൻ അലക്കണ പരിപാടിയൊക്കെ കഴിച്ചിട്ടുണ്ടേനി. അപ്പോൾ ഇവിടെ ആകെ തോരണം തൂക്കിയിട്ടിരിക്കണേ. അപ്പോൾ ഓനുള്ള ചോറാണ് കേട്ടോ അത്. ഓന് ചെറുപയർ ചോറ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓന് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. ഇപ്പച്ചി പെരൻ്റെ ഉള്ളിലുണ്ടല്ലോ, അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് ചോറ് കൊടുക്കാന്ന് വിചാരിച്ചിട്ട്.
ബാ ഇങ്ങോട്ട് വാ, ചോറുന്നു.
ഓന് ഇഷ്ടപ്പെട്ട ചോറായതുകൊണ്ടും പിന്നെ ഇപ്പച്ചിനെ നോക്കി ഇപ്പച്ചി കാട്ടണതൊക്കെ കണ്ട് തിന്നണോണ്ടും ചെറുപയർ ചോറ് നല്ല ഇഷ്ടത്തോടെ ഓൻ തിന്നിട്ടുണ്ടേനി കേട്ടോ. പക്ഷെ പിന്നുള്ളൊരു കാര്യം എന്താ വെച്ചാൽ ഓനിപ്പോൾ ആ വലമ്പക്ക് കളിച്ചാൻ പോണം. അപ്പം ഞാൻ നേരത്തെ കാട്ടി തന്നില്ലേ ഒന്ന് രണ്ടെണ്ണം കോർക്കണേ, അതേപോലെ ദാ ആ ഒരു മണി കോർത്ത് കോർത്ത് ദാ അത്ര ആക്കിയിട്ടുണ്ടേനി കേട്ടോ. ഇനി അതൊരു ചെറിയ ഒരു ഡിസ്റ്റൻസിൽ ഇങ്ങനെ വെച്ചിട്ട് അത് തുന്നിയും കൂടി എടുക്കണം. മറ്റേത് ആദ്യമൊക്കെ പുറത്ത് രണ്ട് മരത്തുമ്മലൊക്കെ കൂട്ടിക്കെട്ടി അങ്ങനെയൊക്കെ കേട്ടോ ചെയ്തീനി. അത് ഇപ്പൊ ഇവിടെ പെര ഒഴിഞ്ഞിറക്കായതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നിട്ടാണ് കേട്ടോ പരിപാടി. അപ്പൊ ആ കണ്ട വല മുഴുവനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് വലന്റെ ഭാഗങ്ങൾ അവിടെ നിലത്ത് കിടക്കണ കാണുന്നുണ്ടോ. അപ്പൊ പകുതിയായിട്ട് മുറിച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ഇപ്പൊ വലന്റെ അളവ് എത്രയെന്നൊക്കെ അളന്ന് നോക്കുകയാണ് കേട്ടോ.
ഇതൊക്കെ കോർത്ത് കഴിഞ്ഞിട്ടാണ് തുന്നലേ, അതാണ് പണി.
ഉം. ഉം.
അതാ ഇതാ പണി, തുന്നലല്ലേ പണി.
ഏ ആ മേലത്ത് തീർക്കണതാണ്.
ഏ ഏത്
മേലത്തെ ഓരോ കണ്ണീൻ്റെ ഉള്ളിൽ കൂടെ ഇടണം.
ആ ചെറുതിടണത് അല്ലേ?
ഉം. ഇത് രണ്ടും ഇടുന്നതാണ് എന്നെ പണി.
ഇത് പിന്നെ കുറച്ച് വിട്ട് വിട്ടാണ്.
ആ വിട്ടു വിട്ടാക്കണം.
സെനു ഇങ്ങോട്ട് വിട്ടാണ്. ഞാനിതിലൊന്ന് ഇറങ്ങിയാണ്ടാ പാലൊക്കെ ഒന്ന് പറിച്ചിട്ട് അങ്ങോട്ടോ കണി അങ്ങോട്ടോ കണി. ഏയ് ഒന്ന് വിട്ടാണി ഞേ. ഏയ് ഞാനതൊക്കെ ഒന്ന് പറിച്ചട്ടെ.
അപ്പൊ ഉച്ചക്കായപ്പോ വലപ്പരിപാടി നിർത്തി കുളിയൊക്കെ കഴിഞ്ഞ് പള്ളിക്ക് പോവുകയാണ് കേട്ടോ. അപ്പൊ മൗലൂദൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ടാണ് ചോറ് കിട്ടുക. നിയമോൾ അവിടെ കളിച്ചുകാണ്ട് വരേനി കേട്ടോ. അപ്പൊ ഇപ്പച്ചി എന്തിനാണ് പോണതെന്ന് കൂടി അറിയാതെയാണ് കേട്ടോ ഓള് പിന്നാലെ കൂടിയത്. അങ്ങനെ ദാ ചോറൊക്കെ എത്തിയിട്ടുണ്ട്. ചോറും തേങ്ങാച്ചോറും ബീഫ് കറിയും ഒക്കെയാണ് കേട്ടോ ഈ നേർച്ചക്ക് കിട്ടിയിട്ടുണ്ടായിനത്. അപ്പൊ കൊണ്ടുവന്ന പാടന്നെ പാത്രത്തിൽ നിന്നൊക്കെ മാറ്റി ഞങ്ങൾ ചോറ് കഴിക്കണം കേട്ടോ. എല്ലാവർക്കും പഴിച്ചിട്ടുണ്ടായിനി ഇന്ന് കാടുവെട്ടും അങ്ങനെയൊക്കെ ആയിട്ടേ നല്ല നൈറ്റിലെ പണികളൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും വിശന്നിട്ടുണ്ടായിനി. പിന്നെ അതിൻ്റെ അടുത്ത് ചെറുപയറ് ചോറൊക്കെ കാലിയാക്കിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പൊ ചെറുപയറ് ചോറ് ഇഷ്ടപ്പെട്ട് കണ്ട് സിനിമോന് കുറച്ചധികം തിന്നതുകൊണ്ട് തന്നെ സിനിമോന് തേങ്ങാച്ചോറ് ഉച്ചക്ക് തിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വൈകുന്നേരത്തിന് ആണ് ഓൻ കഴിച്ചത്. അപ്പൊ ഞങ്ങൾക്ക് രണ്ടു നേരത്തിന് ഉണ്ടായിനി കേട്ടോ. ഞാൻ പിന്നെ വൈകുന്നേരത്തിന് ചോറൊന്നും വെച്ചിട്ടില്ല. ചിലപ്പോൾ രണ്ടു നേരം തിന്നാനുണ്ടാവും. ഇനിയിപ്പോൾ അഥവാ ഇല്ലെങ്കിൽ അപ്പൊ ബാക്കി നോക്കിയിട്ട് പിന്നെ വെക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ രാവിലെ ചോറൊന്നും എന്തായാലും വെച്ചിട്ടുണ്ടായിരുന്നില്ല.
ഫുഡ് കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് കടക്കാമെന്ന് വിചാരിച്ചാൽ വാതിലടച്ച വാതിലിൻ്റെ ഉള്ളിൽ കൂടെ നൊയഞ്ഞിറങ്ങി പോണതാ. ആരടാ അതില് പോയത്? ഇങ്ങോട്ട് കയറി വാടാ, ഇവിടെ വാടാ, ഇങ്ങോട്ട് വാടാ, ഇവിടെ വാടാ. ഒരു പത്ത് മിനിറ്റ് കിടക്കാനായിക്കോ. പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റ് ഇല്ല, പത്ത് മിനിറ്റ് തരൂല. എന്താടാ ആവാടാ, ഇവിടെ ആടാ. ഈ വാതിൽ ഇത്രേ അടിയുള്ളൂ കേട്ടോ. മറ്റേ ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ നിലവിളിച്ചലാണ് പോകാൻ വയ്ക്കാനായിട്ട്. പക്ഷേ ഇപ്പൊ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നൊയഞ്ഞ് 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 ഇറങ്ങിപ്പോയി, നൊയഞ്ഞ് ഇറങ്ങിപ്പോയി. ബാ ഇങ്ങോട്ട് വാ സെനു, ഇങ്ങോട്ട് വാ സെനുവോ, ഇങ്ങോട്ട് വാ സെനൂസ്, സെനുമണിയേ.
ഈ കുത്തബ് മിനാറിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ എങ്ങനെ പോകുന്നതെന്ന് ആലോചിച്ചു. ഇവിടെ വാടാ, ഇവിടെ വാ, ഇവിടെ വന്നാണി മനെ കുഞ്ഞ്. വായോ, അമ്മച്ചി വാതിൽ തുറന്നേരെ വാ. ഇങ്ങോട്ട് കയറിക്കാ, ഇങ്ങോട്ട് കയറിക്കടാ, ഇങ്ങോട്ട് കയറടാ, ഇങ്ങോട്ട് കയറടാ, ഇങ്ങോട്ട് കയറടാ. നോക്കട്ടെ, തുന്നലും കഴിഞ്ഞോ?
തുന്നിട്ടില്ല, തുന്ന പിന്നെ തുന്നും. അടി തുന്നാണ്, അടി മാത്രം തുന്നാ മതി.
ഇവിടെ തുന്നണ്ട.
ഉം. ഇത് വെറുതെ ഇങ്ങനെ മതി.
അന്ന് രണ്ട് മൂന്ന് ദിവസം എടുത്തീനല്ലോ.
ഉം.
അത് വലിയ വലയിട്ടീനു,
ഉം.
ഇത് ചെറിയ വല.
ഉം.
ഉം കുട്ടിക്കെല്ലാം അറിയും.
ആണ്.
അപ്പൊ സെനുമോനും ഞാനും നല്ലൊരു ഉറക്കമൊക്കെ പാസ്സാക്കി നീച്ചു വന്നപ്പോഴത്തേന് വലപ്പരിപാടി ഏകദേശം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടേനി കേട്ടോ. അപ്പൊ ഒരു പത്ത് മിനിറ്റ് ചോദിച്ചപ്പോ ഒരു പൂ ചോദിച്ചപ്പോ പൂക്കാലം തന്നു എന്ന് പറഞ്ഞ മാതിരി ഞങ്ങളൊരു മണിക്കൂർ കിടന്നുറങ്ങിയിട്ടുണ്ടേനി കേട്ടോ. തേങ്ങാച്ചാറൊക്കെ തിന്നേ നല്ല ഉഷാറായിട്ടാണ് ഉറക്കം ഉറങ്ങി നീച്ചു ഞങ്ങള്.
അടി എന്താ തുന്നാത്തപ്പോ?
അടി തുന്നാൻ നേരല്ല, ഇന്നത്തെ നോക്കണം, പിന്നെ തുന്നാലോ. ഇത് തുന്നിട്ടില്ലെങ്കിൽ ഇങ്ങനെ വേണ്ടത് എന്താ പറയുക, തുന്നണം. ഇന്നത്തെ എങ്ങനെ ഉണ്ട് അറിയാം.
അപ്പൊ പുതിയ വലയൊക്കെ ഉണ്ടാക്കി അത് ഉദ്ഘാടനം ചെയ്യാൻ കൊണ്ടുപോവുകയാണ് കേട്ടോ ഇന്നത്തെ എന്ന് നമ്മളെ മുക്കുവനെ.
അടി എന്താ തുന്നാത്തപ്പോ?
അപ്പോ മീൻ കിട്ടോ കിട്ടുകയാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റത്തെ ഉദ്ഘാടനം എന്നുള്ളതൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തോളി. അപ്പോൾ നിങ്ങളെ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും. Bye bye.